അമേരിക്കയ്ക്ക് പിന്നാലെ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കാൻ ബ്രിട്ടനും. ഗ്രാജുവേറ്റ് വിസകളുടെ കാലാവധി 18 മാസമായി ചുരുക്കുക, യൂണിവേഴ്സിറ്റികൾ വിദേശ വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്ന തുകയ്ക്ക് 6% കരം ചുമത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ബ്രിട്ടൻ മുന്നോട്ട് വയ്ക്കുന്നത്. കുടിയേറ്റം സംബന്ധിച്ച ധവളപത്രം പുറപ്പെടുവിക്കുന്നതിന് മുന്നോടിയായാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇക്കാര്യം അറിയിച്ചത്.
Now, in a diverse nation like ours, and I celebrate that, these rules become even more important. Without them, we risk becoming an island of strangers, not a nation that walks forward together. So when you have an immigration system that seems almost designed to permit abuse, that encourages some businesses to bring in lower paid workers rather than invest in our young people, or simply one that is sold by politicians to the British people on an entirely false premise, then you're not championing growth, you're not championing justice, or however else people defend the status quo. You're actually contributing to the forces that are slowly pulling our country apart. So yes, I believe in this. I believe we need to reduce immigration significantly.
ഐസൻ, ഇപ്പോൾ അമേരിക്കയ്ക്ക് പിന്നാലെ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കാൻ ബ്രിട്ടനും ഒരുങ്ങുകയാണ്. ഇപ്പോൾ ഗ്രാജുവേറ്റ് വിസകളുടെ കാലാവധി 18 മാസമായി ചുരുക്കുക, ഒപ്പം തന്നെ യൂണിവേഴ്സിറ്റികളിൽ വിദേശ വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്ന തുകയ്ക്ക് 6% കരം ചുമത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ബ്രിട്ടൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഐസൻ?
അഞ്ജന, തീർച്ചയായും ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കേണ്ടത് രാജ്യത്തിന്റെ താല്പര്യത്തിന് അനിവാര്യമാണ് എന്ന കൃത്യമായൊരു നിലപാടാണ് ഇപ്പോൾ കെയർ സ്റ്റാമറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് കുറയ്ക്കുക തന്നെ വേണം. അത് അത്തരത്തിൽ കുറയ്ക്കുന്ന ആ സാധ്യതകൾ തങ്ങളുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ നേട്ടത്തിന് അല്ലെങ്കിൽ അവരുടെ തൊഴിൽ ഉറപ്പ് ലഭ്യമാക്കുന്നതിന്, അവർക്ക് തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനുമായി പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ നയങ്ങൾ രൂപീകരിക്കണമെന്നൊരു നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധവളപത്രം പുറപ്പെടുവിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുകയാണ് ഈ കുടിയേറ്റ വിഷയവുമായി സംബന്ധിച്ച കാര്യങ്ങളിൽ ബ്രിട്ടൻ. ആ ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ സ്റ്റാമറുടെ ഭാഗത്തു നിന്നുള്ള ഈ നിലപാട് വ്യക്തമാക്കലുണ്ടായിരിക്കുന്നത്. ഇതിൽ പല നിയന്ത്രണങ്ങളും പല വ്യവസ്ഥകളും പറയുന്നുണ്ട്. അതായത് വിദേശത്ത് നിന്ന് എത്തുന്നവരുടെ കൂടെ വരുന്നവരെല്ലാം തന്നെ അടിസ്ഥാനപരമായി സാംസ്കാരിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഭാഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചില നിലവാരങ്ങൾ പുലർത്തേണ്ടതുണ്ട്, അതിന്റെ നടപടികൾ ഉണ്ടാകുമെന്നൊക്കെ വളരെ കൃത്യമായ സൂചനകൾ നൽകുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും സുപ്രധാനമായ വിഷയം 18 മാസത്തേക്ക് ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ വീസ ചുരുക്കാനുള്ള ഒരു നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. അത് വീണ്ടും പുതുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു രീതിയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ വിദേശ വിദ്യാർത്ഥികളെ അഡ്മിറ്റ് ചെയ്ത് അവരിൽ നിന്നും വാങ്ങുന്ന ഫീൽ അല്ലെങ്കിൽ അവരിൽ നിന്നും യൂണിവേഴ്സിറ്റികളിൽ ലഭ്യമാക്കുന്ന വരുമാനത്തിന്റെ 6% ലെവി ചുമത്തണമെന്നൊരു തീരുമാനം കൂടി ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു തീരുമാനമുണ്ടായാൽ അങ്ങനെ ലഭ്യമാകുന്ന തുക ഡൊമസ്റ്റിക് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ബ്രിട്ടനിലെ തന്നെ വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനും അവരുടെ വിദ്യാഭ്യാസത്തിനുമായി ആ തുക പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഒരു നയം. അത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് സ്കിൽ ഡെവലപ്മെന്റ് സാധ്യമാക്കുന്നതിനുള്ള നീക്കങ്ങൾ അത്തരത്തിലുള്ള സംഭവങ്ങളിൽ നിന്നും ഈടാക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും എടുത്തു പറയേണ്ടത് ഇത്തരത്തിൽ അപരിചിതരുടെ ഒരു ദ്വീപായി ബ്രിട്ടൻ മാറുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണം. അതിനെ അത്തരത്തിലൊരു നീക്കങ്ങൾ ഒഴിവാക്കുന്നതിനും സാംസ്കാരിക മൂല്യങ്ങളും വൈവിധ്യങ്ങളും സംരക്ഷിക്കുന്നതിന് അനിവാര്യമായ ഘടകങ്ങൾ സ്വീകരിക്കുന്ന ഒരു നയരൂപീകരണം കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണമെന്നൊരു നിലപാടാണ് ഇപ്പോൾ സ്റ്റാമർ വ്യക്തമാക്കിയിരിക്കുന്നത്. തീർച്ചയായും കുടിയേറ്റം സംബന്ധിച്ച ബ്രിട്ടന്റെ നയത്തിൽ കാര്യമായൊരു വ്യതിചലനം അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഈ സൂചനയിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്.